മികച്ച തിരക്കഥയും സംവിധാനവും മേക്കിങ്ങും, നടന്നൊരു സംഭവത്തിന്റെ ഏറ്റവും സമഗ്രമായ ആഖ്യാനം, വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, ഇതിനൊപ്പം ത്രില്ലിംഗ് ആയ ഒരു സിനിമാ അനുഭവവും ഗംഭീര പെർഫോമൻസുകളും. കമൽ കെ എമ്മിന്റെ പട എന്ന സിനിമയെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ പറയാനാണ് തോന്നുന്നത്. മുദ്രാവാക്യം വിളികളാകാതെ തന്നെ കൃത്യമായ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനാകുമെന്നും ഈ സിനിമ കാണിച്ചു തരുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ പട മസ്റ്റ് വാച്ചായ Malayalam സിനിമകളുടെ ലിസ്റ്റിൽ ഇടം നേടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എന്തിനു വേണ്ടിയാണോ അയ്യങ്കാളിപ്പട വേറിട്ടൊരു പോരാട്ടവുമായി എത്തിയത്, ആ ആവശ്യം ഒരിക്കൽ കൂടി പട എന്ന സിനിമ നിറവേറ്റുകയാണ്. അതായത് ആദിവാസികൾ നേരിടുന്ന ഭൂപ്രശ്നത്തിലേക്ക് മാധ്യമങ്ങളുടെയും പൊതുജനത്തിന്റെയും സർക്കാരിന്റെയും ഒക്കെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്നവർ കളക്ടറെ ബന്ദിയാക്കിക്കൊണ്ടുള്ള സമരം നടത്തിയത്. ഈ സിനിമ അത് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ വ്യക്തതയിലൂടെയും മികച്ച മേക്കിങ്ങിലൂടെയും ആ ആവശ്യത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പട എന്നൊരു സിനിമ വരുന്നു എന്ന വാർത്തകൾ വന്നത് മുതൽ തന്നെ മാധ്യമങ്ങളിലൂടെയും മറ്റുമായിട്ട് എന്തായിരുന്നു അയ്യങ്കാളിപ്പട നടത്തിയ ബന്ദിയാക്കൽ സമരമെന്ന് പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേരളം മുഴുവൻ ചർച്ചയായ ഒരു സംഭവമായതുകൊണ്ട് തന്നെ കുറെ പേർക്കെങ്കിലും ഈ സംഭവം ഈ സിനിമയുടെ ഒരു പശ്ചാത്തലമൊക്കെ പരിചിതമാണ്. സിനിമയിൽ പറയുന്ന സംഭവത്തിന്റെ അവസാനം എന്തായിരിക്കുമെന്ന് പൂർണ്ണമായിട്ട് അറിഞ്ഞിരുന്നിട്ട് പോലും ഉദ്വേഗഭരിതമായ നിമിഷങ്ങളിലൂടെ കാണുന്നവരെ കൊണ്ടുപോകാൻ പടയ്ക്ക് കഴിയുന്നു എന്നുള്ളിടത്താണ് സിനിമയുടെ മേക്കിങ്ങും കമൽ കെ എം എന്ന സംവിധായകന്റെ മികവും ഏറ്റവും കൂടുതൽ കാണാനാകുന്നത്. ഈ ബന്ദിയാക്കലിന്റെ പ്ലാനിങ്ങും ആക്ഷനും അടക്കം ഓരോ പോയിന്റും ആകാംക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. മികച്ച തിരക്കഥയാണ് പടയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഓരോ നിമിഷവും സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കാൻ പ്രേക്ഷകർക്ക് കഴിയുന്നുണ്ട്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള സംഭാഷണങ്ങളും കഥാസന്ദർഭങ്ങളുമാണ് പടയിലുള്ളത്. പ്രകാശ് രാജിന്റെ ക്യാരക്ടർ മുപ്പത്താറ് കൊല്ലം മുൻപത്തെ അവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ മാറിയിട്ടില്ലെന്ന് പറയുന്നതൊക്കെ തറച്ചു കയറുന്ന ഡയലോഗാണെങ്കിലും ഒട്ടുമേ നാടകീയമല്ലായിരുന്നു. ഓരോ കഥാപാത്രത്തെയും അവരുടെ കാഴ്ചപ്പാടുകളെയും മനസ്സിലാക്കാൻ സാധിക്കും വിധമാണ് ഇവയെല്ലാം കടന്നു വരുന്നത്. മാത്രമല്ല, ബന്ദിയാക്കൽ സമരവുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങളെ സമഗ്രമായും സത്യസന്ധമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഈ സിനിമയിൽ തിരക്കഥ ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ ഒരു ക്ലാസ് എടുക്കലായി മാറുമായിരുന്നു. അയ്യങ്കാളിപ്പടയുടെ ആദർശം, അവരെ സമരത്തിലേക്ക് നയിച്ച ആദിവാസി ഭൂപ്രശ്നം, നിയമങ്ങൾ, പിന്നെ ഒരു കളക്ടറെയൊക്കെ ബന്ദിയാക്കി കഴിഞ്ഞാൽ സർക്കാർ തലത്തിലും പോലീസ് സേനയുടെ ഭാഗത്തു നിന്നും കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുന്ന നീക്കങ്ങൾ, മധ്യസ്ഥ ചർച്ചകൾ, കോടതി ഇടപെടലുകൾ, നിർണായകമായ ചില തീരുമാനങ്ങൾ, ബന്ദിയാക്കുന്നവരുടെയും ബന്ദിയാക്കപ്പെട്ടവരുടെയും കുടുംബങ്ങൾ, അവരുടെ ഭയങ്ങൾ, ഭക്ഷണവും വെള്ളവും തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ എന്നു തുടങ്ങി വിവിധ വിഷയങ്ങൾ ഈ സിനിമയിൽ കടന്നു വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ കുമാരേട്ടൻ, കുഞ്ഞി എന്ന് ചില ക്യാരക്ടേഴ്സിലൂടെ ചില ഇമോഷണൽ ത്രെഡുകളും സിനിമയിലുണ്ട്. പിന്നെ ഒരുപാട് വിവരണങ്ങളോ ഫ്ലാഷ് ബാക്കുകളോ ഒന്നുമില്ലാതെ തന്നെ പ്രധാനപ്പെട്ട നാല് ക്യാരക്ടേഴ്സിനെയും അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും സ്വഭാവവും ഒക്കെ കാണിച്ചു തരാനും സിനിമയിൽ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപിടി കാര്യങ്ങളെ ഏറ്റവും ഭംഗിയായി സിനിമയുടെ ഒഴുക്ക് ഒട്ടും നഷ്ടപ്പെടാതെ കൊണ്ടുവരാൻ കമലിന്റെ തിരക്കഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
സിനിമയിൽ ഒറ്റ തവണ മാത്രം വരുന്ന ചില സീനുകളൊക്കെ വളരെ നന്നായി എന്ന് തോന്നിയിരുന്നു. അതായത് സിനിമയിൽ രണ്ട് ലോട്ടറിക്കാരെ കാണിക്കുന്നുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇവരെ കാണിക്കുന്നത്. അന്ധനായിട്ടുള്ള ഒരാളും പിന്നെ ഒരു സ്ത്രീയും. ഇവരാകെ രണ്ട് ഡയലോഗോ മറ്റോ ആണ് സിനിമയിൽ പറയുന്നത്. ഇതിൽ ഈ സ്ത്രീ കഥാപാത്രത്തോട് ടിക്കറ്റ് വാങ്ങാൻ നിവൃത്തിയില്ലെന്ന് പറയുന്ന ജോജു ജോർജിന്റെ ക്യാരക്ടർ ഉണ്ട്. പിന്നീട് ഈ സ്ത്രീ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ജോജു ജോർജിനോട് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വളരെ ചെറിയ സീനുകളാണെങ്കിലും എന്തോ വളരെ ഭംഗിയുള്ളതായി തോന്നിയിരുന്നു. അതുപോലെ തന്നെ ആ അന്ധനായ ലോട്ടറിക്കാരന്റെ വാക്കുകളും അത് നിങ്ങൾ സിനിമ കാണുന്ന സമയത്ത് ശ്രദ്ധിച്ചാലും മനസ്സിലാവും. പിന്നെ ചിത്രത്തിലെ ഏറ്റവും എടുത്തു പറയണമെന്ന് തോന്നിയ കാര്യം ഈ സിനിമയുടെ കാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ വിളയോട് ശിവൻകുട്ടി, രമേശൻ കാഞ്ഞങ്ങാട്, കല്ലറ ബാബു, അജയൻ മണ്ണൂർ എന്നീ അയ്യങ്കാളിപ്പടയുടെ യഥാർത്ഥ നേതാക്കളടക്കം ഓരോ കഥാപാത്രത്തിനും ചേരുന്ന ഏറ്റവും മികച്ച കാസ്റ്റിംഗ് ആണ് സിനിമയിൽ നടത്തിയിരിക്കുന്നത്. ഇപ്പൊ വിനായകനും കുഞ്ചാക്കോബനും ജോജു ജോർജും ദിലീഷ് പോത്തനും മാത്രമല്ല, പാലക്കാട് കളക്ടറായിട്ട് എത്തിയിട്ടുള്ള നടനും ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് രാജും പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് എത്തുന്ന ജഗദീഷും ജഡ്ജി ആയിട്ടുള്ള സലീം കുമാറും അഡ്വക്കേറ്റായ ടി ജി രവിയും പിന്നെ രാവുണ്ണിയായി എത്തിയ ഇന്ദ്രൻസും പോലീസുകാരും പത്രപ്രവർത്തകരും അടക്കം സി കെ ജാനുവിനെ പ്രതിനിധീകരിച്ച നടിയും അടക്കം ഓരോ കാസ്റ്റിങ്ങും വളരെ പക്കായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അന്ന് ആ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മനുഷ്യരുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അഭിനേതാക്കളെ തന്നെ കാസ്റ്റ് ചെയ്യാൻ അണിയറ പ്രവർത്തകർ നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഓരോ അഭിനേതാക്കളെയും ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കമൽ കെ എമ്മിന് സാധിച്ചിട്ടുണ്ട്. പ്രധാന അഭിനേതാക്കളായ നാല് പേരും അവരുടെ കോമ്പിനേഷൻ സീനുകളെല്ലാം ഗംഭീരാക്കുന്നുണ്ട്. പിന്നെ ഒറ്റ സീനിലാണെങ്കിലും വരുന്ന ഓരോരുത്തരും തങ്ങളുടെ ഭാഗങ്ങൾ തന്മയത്വത്തോടെയാണ് അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. ആരുടെയെങ്കിലും പെർഫോമൻസ് പ്രത്യേകമായിട്ട് എടുത്തു പറയണം എന്നതിനേക്കാൾ എല്ലാവരും ഏറ്റവും നല്ല പെർഫോമൻസ് നൽകിക്കൊണ്ട് ഒരു മികച്ച സിനിമാനുഭവം സമ്മാനിച്ചു എന്നാണ് പടയെക്കുറിച്ച് പറയാൻ തോന്നുന്നത്. എന്നാലും ചില പെർഫോമൻസുകൾ പേഴ്സണലി എനിക്ക് കുറച്ചുകൂടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അതിലൊന്ന് വിനായകനാണ്, അടുത്തത് ജോജു ജോർജ് ആണ്. പിന്നെ കളക്ടറായിട്ട് എത്തിയിട്ടുള്ള നടനും പിന്നെ കുമാരേട്ടൻ എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ച നടൻ്റെ പെർഫോമൻസും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇതെനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസുകൾ ഏതാണെന്ന് കമൻറ്റുകളിൽ പറയണം. സിനിമയുടെ അവസാന ഭാഗങ്ങളിലെ മേക്കിങ്ങും പിന്നെ ആ നാല് പേരെ കാണിച്ച രീതിയും ഒക്കെ വളരെ മികച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ചില സിനിമകളിലെ അവസാനം യഥാർത്ഥ സംഭവങ്ങളുടെ വിഷ്വലുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കണക്കുകളും ഡാറ്റയൊക്കെ കാണിക്കുന്ന സമയത്ത് അതൊരു ഏച്ചുകൂട്ടലായി അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ആശയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കഷ്ടപ്പാടൊക്കെ ആയിട്ട് തോന്നാറുണ്ട്. എന്നാൽ ഈ സിനിമയിൽ അത് ആ വിഷയത്തോട് കാണിച്ച ഏറ്റവും നീതിപൂർവമായിട്ടുള്ള അവതരണമായിട്ടാണ് തോന്നിയത്. മാത്രമല്ല സിനിമയുടെ ഈ ഒരു അവസാന പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് പ്രേക്ഷകർക്ക് തന്നെ ഇക്കാര്യങ്ങൾ കാണാനൊരു ആഗ്രഹം തോന്നുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം തോന്നിയത്, അയ്യങ്കാളിപ്പട ഈ സമരത്തിലൂടെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന ആദിവാസി ഭൂമിയുമായി ബന്ധപ്പെട്ട നിയമപരിഷ്കാരം എക്സാക്ട്ലി എന്താണെന്ന് മനസ്സിൽ നിൽക്കും വിധം പറയാൻ സിനിമയ്ക്ക് നമ്മളൊരു എഡ്യൂക്കേഷണൽ ലെവലിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് പറ്റാത്ത പോലെ തോന്നിയിരുന്നു.
അത് മാത്രമാണ് സിനിമയിൽ കൂടുതൽ വ്യക്തമായി പറഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളത്. അതായത് ആദിവാസി ഭൂമി ആദിവാസികൾക്ക് നൽകണമെന്നതാണ് മൊത്തത്തിൽ പറയുന്നതെങ്കിലും ഈ പെർട്ടിക്കുലർ നിയമത്തിൽ കേരള സർക്കാർ എന്താണ് ചെയ്തത് എന്ന് ആ ഒരു കാര്യം വ്യക്തമായി വന്നിരുന്നെങ്കിൽ എന്ന് തോന്നി. പക്ഷെ അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ആദിവാസി ഭൂപ്രശ്നത്തെ വളരെ ഗൗരവത്തിൽ തന്നെ ഈ സിനിമ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകൾ നീണ്ട ഒരു വേറിട്ട പ്രതിഷേധത്തെയും ആ സമരത്തിലൂടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ മുന്നോട്ട് വെച്ച ഇന്നും വളരെ റെലവൻ്റ് ആയിട്ടുള്ള ആദിവാസി ഭൂപ്രശ്നം എന്ന ഒരു പ്രശ്നത്തെയും ഏറ്റവും സമഗ്രമായും ഒരു ത്രില്ലിംഗ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയും അവതരിപ്പിച്ച സിനിമയാണ് പട. പിന്നെ പേഴ്സണലി പറയുകയാണെങ്കിൽ ആളുകളൊന്ന് പോയി കണ്ടു നോക്കണം എന്നെനിക്ക് ആഗ്രഹം തോന്നിയൊരു സിനിമയാണ് ഈ പട എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും എല്ലാ ഒരേ എക്സ്പീരിയൻസ് ആയിരിക്കണമെന്നോ മികച്ച സിനിമയായി ഫീൽ ചെയ്യണമെന്നോ ഒന്നൊന്നുമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ സിനിമ ഇഷ്ടങ്ങളാണ്. എന്നാലും സ്റ്റിൽ വർത്ത് എ ട്രൈ എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. പിന്നെ DoolNewsൽ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്ന ഈ പ്രധാനപ്പെട്ട നാല് ക്യാരക്ടേഴ്സ് അവതരിപ്പിക്കുന്ന അയ്യങ്കാളിപ്പടയുടെ ശരിക്കുള്ള നേതാക്കൾ അവരിപ്പം എവിടെയാണ്, അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ സംബന്ധിച്ചിട്ടും പിന്നെ അവർക്ക് എന്താണ് അന്നത്തെ ആ ഒരു സമരത്തെക്കുറിച്ച് പ്രതിഷേധത്തെക്കുറിച്ച് പറയാനുള്ളതെന്നൊക്കെ വരുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ പോയിട്ട് ആ വീഡിയോയും ഒന്ന് കാണുക. സിനിമ കണ്ടതിന് ശേഷം മാത്രം ഇത് കണ്ടാൽ മതി. അപ്പോൾ പട കണ്ടവർ അവരുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റുകളിൽ പങ്കുവയ്ക്കാം.